ഹായ്, എല്ലാവർക്കും Dani and Anna's World സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഇടിച്ചക്ക തോരനുമായിട്ടാണ്. ഇടിച്ചക്ക കൊണ്ട് വേറെയും നിരവധി വിഭവങ്ങൾ ഉണ്ടാക്കാവുന്നതാണ്. അതിലൊന്നാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്, ഇടിച്ചക്ക തോരൻ. നാടൻ രുചിയിലൊരു ഇടിച്ചക്ക തോരൻ നമുക്കിന്നുണ്ടാക്കാം. ഇതുപോലെ ഒരു ചെറിയ ചക്കയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ ഈ ചക്ക മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ പച്ച കളറുള്ള മുള്ളുള്ള ഭാഗം നമുക്ക് ചെത്തി മാറ്റി ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കാം. ഇനി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത കഷ്ണങ്ങൾ നമുക്ക് നന്നായിട്ട് കഴുകി നമുക്കിത് വേവിച്ചെടുക്കാം. ഞാനിതിവിടെ നന്നായിട്ട് കഴുകി വെച്ചിട്ടുള്ളതാണ്. ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ വേണമെങ്കിൽ നമുക്ക് കുക്കറിലും വേവിച്ചെടുക്കാവുന്നതാണ്. ഒരു വിസിൽ മതിയാകും. ഇതുകൂടാതെ ചക്ക നമുക്ക് ഇഡലി പാത്രത്തിൽ വേവിച്ചെടുക്കാവുന്നതുമാണ്. ഏത് രീതി വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. ചക്ക ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഞാനിതൊരു സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് പ്രസ് ചെയ്ത് നോക്കുന്നുണ്ട്, വെന്തോ എന്ന് നോക്കാനായിട്ടാണ്. ഇപ്പോൾ ചക്ക ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം നമുക്കൊന്ന് ഊറ്റി മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് റെഡിയാക്കിയെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ജീരകവും കറിവേപ്പിലയും പച്ചമുളകും തേങ്ങ ചിരകിയതും എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കണം. ഞാനതിനായിട്ടൊരു മിക്സിയുടെ ജാറാണ് എടുത്തിട്ടുള്ളത്. അരകല്ലിൽ വേണമെങ്കിലും നമുക്കിത് ചതച്ചെടുക്കാവുന്നതാണ്. ഈ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ കുറച്ച് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് അല്പം ജീരകം ഇട്ട് കൊടുക്കാം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ് എന്നുള്ളവർക്ക് കുറച്ചല്പം ജീരകം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ കുറച്ച് ജീരകം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ചിരകിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് വേവിച്ചെടുത്ത ചക്ക ഒന്ന് ഇടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിൽ വേണമെങ്കിലും ചതച്ചെടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇടികല്ലിലിട്ട് ഒന്ന് ചതച്ചെടുത്താലും മതി. ഞാനിവിടെ വേവിച്ചെടുത്ത കഷ്ണങ്ങൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ചതച്ചെടുക്കാം. ഇതുപോലെയാണ് ചതഞ്ഞ് കിട്ടേണ്ടത്. ചതച്ചെടുത്തതെല്ലാം നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം അല്പം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു 2 മിനിറ്റ് ചെറിയ തീയിലിട്ടാണ് വേവിച്ച് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് ഞാൻ അല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ചേർത്തതിന് ശേഷം ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ തേങ്ങയും ഇതെല്ലാം ചേർത്ത മിക്സിൻ്റെ പച്ചമണം ഒന്ന് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ തീയിലിട്ട് വേവിക്കാം. ഓൾറെഡി ചക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുള്ളതാണ്. ഇനി നമുക്ക് ചക്ക ഒത്തിരി നേരം വേവിച്ചെടുക്കേണ്ട കാര്യമില്ല. 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതിയാകും. ഉപ്പ് ആവശ്യമെങ്കിൽ അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കാവുന്നതാണ്. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇടിച്ചക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത ദിവസം വേറൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.